ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ചൊന്ന് ഓർത്തുപോയി. നല്ല ഒരു സുഹൃത്ത് ബന്ധം നമുക്ക് ഉണ്ടാകുക, അല്ലെങ്കിൽ നല്ല ഒരു ബന്ധം നമുക്ക് ജീവിതത്തിൽ കിട്ടുക എന്ന് പറയുന്നത് പുണ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. അപ്പം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് ഒത്തിരി സുഹൃത്തുക്കളെ കിട്ടുക, സുഹൃത്ത് ബന്ധം പരിപോഷിപ്പിക്കുക എന്നുള്ളതൊക്കെ. അപ്പം ഇന്നലെ വൈകിട്ട് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കോള് വന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അപ്പം ആ ഫോൺ കോള് വെക്കാറായപ്പം അവൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഒത്തിരി തട്ടി. അപ്പോൾ അവൾ പറഞ്ഞു, എടി എനിക്ക് എൻ്റെ ഭയങ്കര ആശ്വാസം നിന്നോട് ഇത്രയും നേരം സംസാരിച്ചപ്പം, നിൻ്റെ വായിൽ നിൻ്റെ ആ ഒരു വായിൽ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പം എൻ്റെ മനസ്സിനെ ഒരു ഭാരം അങ്ങ് ഇറക്കി വെച്ചതുപോലെയെന്ന്. അപ്പം ഞാൻ എനിക്ക് തോന്നി, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ, എനിക്കങ്ങനെ ഒരു ആശ്വാസം കൊടുക്കുവാൻ, ഒരു മനസ്സിലെ ഒരു മനുഷ്യൻ്റെ മനസ്സിലെ ഭാരം എടുത്ത് മാറ്റുവാൻ എന്നെക്കൊണ്ട് സാധിക്കുമോ? എനിക്കങ്ങ് ഭയങ്കര എന്നെ തന്നെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വലിയ വലിയ പ്രശ്നങ്ങളല്ല, അവിടെ ജീവിതത്തിൽ ഇന്നലെ അവൾക്ക് കുറച്ച് സ്ട്രെസ്സായിട്ടുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ അവൾക്ക് ഇന്നലെ ഉണ്ടായി. അപ്പം അത് അവൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾക്കുണ്ടായിരുന്ന ഒരു ആശ്വാസം. അപ്പോൾ അവൾ പറഞ്ഞെടി, മീൻസ് വേറെ രണ്ട് സുഹൃത്തുക്കളുടെയും കൂടി പേര് പറഞ്ഞിട്ട് പറഞ്ഞ്, നീ അല്ലെങ്കിൽ അവരാരെങ്കിലും ഒന്ന് എടുത്താൽ മതിയെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ, ഞാൻ ആ പ്രാർത്ഥനയോട് കൂടിയാണ് ആദ്യം നിന്നെ വിളിച്ചത്, നീ തന്നെ എടുത്തല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പോയി ഫ്രഷായിട്ട് നിൻ്റെ ഹസ്ബൻഡുമായിട്ടൊരു മൂവിയൊക്കെ കാണ്, അപ്പം നീ ഒന്നുകൂടി നല്ല റിലാക്സ് ആയിക്കോളും, വിഷമിക്കണ്ട, എല്ലാം ശരിയാകും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കിപ്പം എൻ്റെ മനസ്സിന് ഭയങ്കര റിലാക്സ് ഉണ്ട്, എനിക്കൊന്ന് പോയി ഒന്ന് ഫ്രഷായിട്ടൊന്ന് കിടന്നാൽ മതി, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി, ആ ഒരു കാര്യം അവൾ പറഞ്ഞപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ആശ്വാസം തോന്നി കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വലിയ വിശുദ്ധരോ അല്ലെങ്കിൽ മാലാഖമാരോ ഒന്നുമല്ല, നമ്മളെപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വർക്ക് പ്ലേസിൽ, അല്ലെങ്കിൽ നമ്മളെ ഡേ ടു ഡേ ലൈഫ്സിൽ നമുക്ക് ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന കാര്യം ചിലപ്പോൾ മറ്റുള്ളവർക്കത് ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അപ്പോഴൊരു ചെറിയൊരു ആർഗ്യുമെൻറ്റ്, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ഒരു എന്നാ പറയണ്ടേ, ഒരു ജലസിയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങ് അതൊക്കെ സർവ്വസാധാരണം. അങ്ങനെയുള്ള സൗന്ദര്യപ്പിണക്കങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ളൊരു ഇത് എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും വിശ്വസിക്കുന്നുള്ളൂ, മറ്റൊരാളുടെ കണ്ണ് നിറയുവാൻ എൻ്റെ ഒരു പ്രവൃത്തി മൂലം എനിക്ക് മീൻസ് അവൾ അനുവദിക്കരുത്, അത് അത് ഒരിക്കലും ഉണ്ടാകരുത്. ഒരാളുടെ കണ്ണ് നിറയുക എന്ന് പറയുമ്പോൾ ഒരാളുടെ മനസ്സ് കലങ്ങുമ്പോഴാണ് കണ്ണ് നിറയുന്നത്. അപ്പം ഒരാളുടെ മനസ്സ് കലങ്ങുന്ന പ്രവൃത്തി ഞാൻ മൂലം ഉണ്ടാകരുത് എന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് ആ ഒരു കാര്യം ഞാൻ കാരണം ഒരാളുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷം കിട്ടി, അവർക്കൊന്ന് ഉറങ്ങാൻ പറ്റുന്നു പറ്റുന്നുണ്ടല്ലോ എന്ന് കേട്ടപ്പം എനിക്ക് ഭയങ്കര ആശ്വാസം. അപ്പം ഞാൻ വിശ്വസിക്കുന്ന ഇത്രയേ ഉള്ളൂ, നമ്മൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്, അപ്പം നമ്മൾ കാരണം ഒരാൾക്കൊരാശ്വാസം കിട്ടുവാണെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലോട്ട് ഒത്തിരി ബ്ലെസ്സിങ് കിട്ടുകയാണല്ലേ.
ഇത്രയും നാൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ കുഞ്ഞിലത്തെയൊക്കെ സമയത്ത് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു മതത്തിലെ ഒരു പ്രത്യേക ആൾക്കാർ, ലൈക്ക് പള്ളിയിലെ അച്ഛൻ അല്ലെങ്കിൽ ഒരു പൂജാരി, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ കാര്യമാണ്. നമുക്കെന്തെങ്കിലും സങ്കടമൊക്കെ അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ അവരെ വിളിക്കാം, അവരോട് അഡ്വൈസ് ചോദിക്കാം, അവർക്ക് അവരോട് പ്രെയർ റിക്വസ്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല നല്ല അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാകും എന്ന് ഞാനാണ് അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം അപ്പം എല്ലാവരും നമ്മളീ പറയുന്ന നമ്മളെ പറയുന്ന കാര്യ കാര്യം പോലെ അല്ലായിരിക്കും എല്ലാവർക്കും. ചിലപ്പം ഇങ്ങനെ അത് ഏതൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരു ആശ്വാസവാക്കുകൾ മീൻസ് കൊടുക്കുക മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. അതിപ്പം ആരാണെങ്കിലും ചിലപ്പം മീൻസ് അവർക്ക് അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ അവർക്ക് ചെയ്തു തീർക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ കേൾക്കുവാൻ ചിലർക്ക് സമയമേ കിട്ടത്തില്ല. അപ്പം ചില ബന്ധങ്ങളുണ്ട്, ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് ഒരു ഗുഡ് നൈറ്റ് പറയുന്ന ചില ബന്ധങ്ങൾ. അപ്പം ആദ്യമൊക്കെ നമുക്ക് ഒത്തിരി വിഷമം വരും, ദൈവമേ ഞാൻ ഇവർ ഇവരെ ഞാൻ ഇന്ന കാര്യം പറയാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് അവർ പ്രോപ്പറായിട്ട് എനിക്കൊരു ആൻസർ തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമൊക്കെ നമ്മളതോർത്ത് ഒത്തിരി വിഷമിക്കും. പിന്നെ പിന്നെ നമ്മൾ ഓർക്കുമോ അവരങ്ങനെയാണ്, ആ ഒരു രീതി നമ്മൾ നമ്മളതങ്ങനെ അങ്ങനെ അങ്ങ് അവോയ്ഡ് ചെയ്തങ്ങ് പോകും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരെ കേൾക്കുവാനൊരു സമയം കിട്ട് കൊടുക്കുക എന്ന് പറയും. നമുക്ക് ആ ഒരു രീതിയിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാ രീതിയിലും എല്ലാവരെയും സഹായിക്കാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാവർക്കും ഏവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെ കേൾക്കുവാൻ കുറേ സമയം മാറ്റി വെക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഒരു ആശ്വാസവാക്ക് പറയുക എന്നുള്ളത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്, അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളർത്തിയെടുക്കുവാൻ സാധിക്കണം. അപ്പം എൻ്റെ സമയത്തും എനിക്കൊത്തിരി സ്ട്രെസ്സൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ തന്നെ മറ്റുള്ളവരെ വിളിക്കുമ്പോൾ മറ്റുള്ളവരെ എടുക്കാതിരിക്കുമ്പോൾ എനിക്കൊത്തിരി വിഷമം വരാറുണ്ട്. പക്ഷേ എന്നും പറഞ്ഞു എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ, എനിക്കൊത്തിരി നല്ല സുഹൃത്ത് ബന്ധം ഉണ്ട്. അപ്പോൾ എനിക്ക് എന്ത് വിഷമം വന്നാലും അവരോട് പറയാനും പറ്റും, അവരത് കേൾക്കാൻ തയ്യാറാകാറുണ്ട്. അവർ അത് പോട്ടെടി പോ പുല്ലേന്ന് പറഞ്ഞ് നമ്മളതങ്ങ് എടുക്കണമെടി, അതങ്ങ് ഒരു കാര്യമില്ല, ഒരു അതൊക്കെ അതൊക്കെ അതങ്ങ് ശരിയായി പൊക്കോളും, ഞങ്ങളൊക്കെ ഇല്ലേ, നിനക്കെന്തേലും ആശ്വാസവാക്കുകൾ കേൾക്കണമെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങളൊക്കെ ഇവിടെ നീ പറയണത് കേൾക്കാനുണ്ട്, ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചോളാം, എല്ലാ കാര്യം ശരിയാകും എന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയുവാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണല്ലേ. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഒത്തിരി ന്യൂസുകളൊക്കെ കേൾക്കാറുണ്ട്. ഒത്തിരി ആൾക്കാർ, ഒത്തിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഒക്കെ ഒത്തിരി ആത്മഹത്യയിലോട്ടൊക്കെ പോകുന്ന ഒരു സമയം. അപ്പം അവരെ കേൾക്കുവാൻ ആ ഒരു ഒരു ചെറിയ ഒരു നിമിഷത്തിൽ അവരുടെ ആ ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു വികാരമാണ് ഈ ആത്മഹത്യ എന്നൊക്കെ പറയുന്നത്. അപ്പം അവർ ചിലപ്പം അവരെ കേൾക്കുവാൻ അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസവാക്ക് പറയുവാൻ ആരെങ്കിലും ഒരു ചെറിയ സമയം കണ്ടെത്തിയെങ്കിൽ ചിലപ്പോൾ അവരുടെ ആ മനസ്സിൽ നിന്ന് ആ ഒരു ഫീലിംഗ് തന്നെ മാറി അവരുടെ ജീവിതം തന്നെ മാറി മറിയാൻ ഇതുണ്ടല്ലേ, ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ ആരെങ്കിലും ഒരു കോള് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ബിസി ആണെങ്കിൽ പോലും നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് അവരെ ഒന്ന് തിരിച്ചു വിളിക്കുവാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും കാര്യം കൊണ്ട് സമീപിക്കുമ്പോൾ അവരെ കേൾക്കുവാൻ നമ്മളൊന്ന് തയ്യാറാകുക. അല്ലാതെ അവർ നിസ്സാരമായി നമ്മൾ മറ്റുള്ളവരെ കാണാതിരിക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്കും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാനും മറ്റുള്ളവർക്ക് നല്ല സുഹൃത്താകുവാനും നമുക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിന ദിനം. Okay, bye bye.